Nursing Diaries പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ അഡ്മിഷൻ പ്രോസസ്സ് വളരെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ AMCSFNCക്ക് അഥവാ ക്രിസ്ത്യൻ മാനേജ്മെന്റ് അസോസിയേഷന്റെ രണ്ടാമത്തെ ഘട്ട അലോട്ട്മെന്റ് വരെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനിയുള്ളത് LBS, PNC mic, അതുപോലെ തന്നെ CPAS തുടങ്ങിയുള്ള അലോട്ട്മെന്റ് പ്രോസസ്സുകളാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യം, കേരളത്തിലാണെന്നുണ്ടെങ്കിലും ഉയർന്ന മാർക്കുള്ള കുട്ടികൾക്ക് പോലും ഇപ്പോൾ അഡ്മിഷൻ കിട്ടാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിന് പുറത്തേക്കുള്ള നിരവധിയായിട്ടുള്ള കോളേജുകളെയാണ് കുട്ടികളെല്ലാം ആശ്രയിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിരവധി തട്ടിപ്പുകൾ കാര്യങ്ങളാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളൊക്കെ അഡ്മിഷൻ എടുത്ത കുട്ടികളാണെന്നുണ്ടെങ്കിലും മിക്കവാറും എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്. ഇന്ന കോളേജുകളിൽ അഡ്മിഷൻ എടുത്തു, സബ് കോളേജുകളിലേക്കാണ് അവർ ഡൈവേർട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്നത്, അംഗീകാരമില്ലാത്ത കോളേജുകളാണ് അവർ പഠിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അവരുടെ സ്റ്റുഡൻസും പേരൻസും എല്ലാം നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മളൊരു പുതിയൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്, Career Hub എന്ന് പറഞ്ഞ പേരിൽ. അപ്പോൾ Career Hub ഒരു ADMISSION GUIDANCE സെല്ലാണ്. അപ്പോൾ ഈ ഒരു Career Hub-ലൂടെ നിങ്ങൾക്ക് നിരവധിയായിട്ടുള്ള കോളേജുകൾ, അത് കേരളത്തിന് പുറത്തേക്ക് നിരവധിയായിട്ടുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള അഫിലിയേറ്റഡ് ആയിട്ടുള്ള കോളേജുകളുടെ അഡ്മിഷൻസ് നേടുവാനുള്ള പോസിബിലിറ്റിയാണ് ഇവിടെ ഉണ്ടാവുക. അത് നഴ്സിംഗ് മാത്രമല്ല, നഴ്സിങ്ങിനോടൊപ്പം തന്നെ പാരാമെഡിക്കൽ കോഴ്സുകളായിക്കോട്ടെ, മറ്റുള്ള ആർട്സ്, സയൻസ്, എഞ്ചിനീയറിംഗ്, മാനേജ്മെൻറ്റ് കോഴ്സുകളായിക്കോട്ടെ, ഈ കോഴ്സുകളിലേക്കെല്ലാം തന്നെ അഡ്മിഷൻസ് നേടുവാനായിട്ട് Career Hub-ലൂടെ നിങ്ങൾക്ക് സഹായം ലഭിക്കുന്നതുമാണ്. അപ്പോൾ നിങ്ങൾക്ക് Career Hub-ലേക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ബാക്കി ആൾക്കാർക്കും എല്ലാം നിങ്ങൾ ഷെയർ ചെയ്യാൻ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, കേരളത്തിലെ പുറത്തേക്ക് നിങ്ങൾ വേറെ ഏതെങ്കിലും കോളേജുകളിലേക്ക് നിങ്ങൾ അഡ്മിഷൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ, ഞങ്ങൾ കരിയർ ഗൈഡൻസ് സെൽ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതുമാണ്. കൂടാതെ തന്നെ നമ്മളൊരു ഗൂഗിൾ ഫോം ഇതിൻ്റെ കൂടൊപ്പം തന്നെ നൽകിയിട്ടുണ്ട്. ഇതുവരെയും അഡ്മിഷൻസ് കിട്ടാത്ത കുട്ടികൾ നിങ്ങൾക്ക് ഏത് കോഴ്സിലായിക്കോട്ടെ നിങ്ങൾ അഡ്മിഷൻസ് താല്പര്യമുള്ളതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതുമായിരിക്കും. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി ഉടൻ തന്നെ കാണാം. നന്ദി.